എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. ഞാൻ ഇന്നൊരു ചെമ്പരത്തി ഇല വെച്ചുള്ള ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. വെളുത്ത മുടി, ഈ തലയിൽ വെളുത്ത മുടി ഉണ്ടാവരുത്. വെളുത്ത മുടിയെല്ലാം കറുപ്പിച്ച് നല്ല സുന്ദര കുട്ടികളായിട്ട് എല്ലാവരും നടക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഹെയർ ഡൈ മാത്രമല്ല, ഹെയർ ഗ്രോത്തും കൂടെ കൂടിയുണ്ട്. ഇതിനകത്ത് വെച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല മുടിക്ക് നല്ല കട്ടിയും വയ്ക്കും. നല്ല നല്ല പേസ്റ്റ് രൂപത്തിൽ, ഈ പേസ്റ്റ് രൂപത്തിലാണ് തലയിൽ തേക്കാൻ എളുപ്പം. ഇതുപോലെ ഉണ്ടാക്കി നല്ല കറുത്ത കളറായില്ലേ നോക്ക്. ഉണ്ടാക്കി തലയിൽ നിന്ന് തേച്ച് നോക്കും, നല്ല മുടിയൊക്കെ നല്ല കറുത്ത് നല്ല പ്രായമായി ഓർത്തുകൊണ്ട് മുടി വളരില്ല എന്നുള്ള എല്ലാ പ്രായത്തിലും നമ്മൾ മരിക്കണ വരെ മുടിയും നഖവും മരിക്കണ വരെ വളരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് തേച്ച് നോക്ക്, മുടിയും വളരും, മുടി നല്ല കട്ട കറുപ്പുമായി വരും. ഇതുണ്ട് ഒരു കുഞ്ഞു സാധനം വന്ന് കിടന്നത് കണ്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം. ആദ്യം ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വയ്ക്കുക. കുറച്ച് വെള്ളം എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം. നമ്മൾ ആദ്യം വെള്ളം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. 3 സ്പൂൺ ചായപ്പൊടി, 1 സ്പൂൺ കാപ്പിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇളക്കി കൊടുക്കാം നമുക്ക്. ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല, നല്ലപോലെ തിളയ്ക്കുമ്പോഴത്തേനും യോജിച്ചോളും. തിളച്ച് നല്ല പോലെ തിളച്ചൊന്ന് കുറുകണം. ഒരു പകുതിയായിട്ട് കുറുക്കിയെടുക്കാം. നമുക്ക് ആദ്യമേ ചെയ്യേണ്ട പണി അതാണ്. എന്നിട്ടാണ് നമുക്കിന്ന് ഡൈ ഉണ്ടാക്കുന്നത്. ആ വെള്ളം ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കാം. ചായപ്പൊടി ഇട്ട തിളച്ച് വെള്ളം ദേ നല്ല കളറായിട്ടുണ്ട്, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചെടുക്കണം കേട്ടോ. ചൂടാറിയിട്ട് വേണം അരിച്ചെടുക്കാൻ. ഈ പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. അന്നേരം വലിയ പാത്രമായതുകൊണ്ട് ചൂട് നല്ലപോലെ ആറിക്കോളും. അരിക്കാതെ ഇപ്പോൾ തല തേക്കുവാണെങ്കിൽ ചായപ്പൊടിയുടെ മട്ടുണ്ടല്ലോ, അത് തലയിൽ പിടിച്ചിരിക്കുക ബുദ്ധിമുട്ടായിട്ട് വരും. കഴുകുമ്പോൾ പാടാന്ന് തോന്നിയാലോ എന്ന് ഓർത്തുകൊണ്ടാണ് അരിച്ചെടുത്തത്. അരിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, അരിച്ചെടുക്കാം.
ചെമ്പരത്തി ഇല ഉപയോഗിച്ചാട്ടോ നമ്മൾ ഒരു ഡൈ ഉണ്ടാക്കുന്നത്. ഒരുപാട് ചെമ്പരത്തി ഇലയൊന്നും വേണ്ട, ഒരു 5-6 ചെമ്പരത്തി ഇല ഇത് അതിങ്ങനെ കണ്ടിച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ നമ്മുടെ ഒരു ചെറിയ കറ്റാർവാഴ ഉണ്ടായിരുന്നു. ആ കറ്റാർവാഴയും കൂടെ അതിൻ്റെ അകത്തെ ദശ ഉണ്ടെങ്കിൽ ആ ദശ മാത്രമാണേലും മതി കേട്ടോ. ഇതിപ്പം അത് കളയുന്നില്ല, മൊത്തമേ അരിഞ്ഞ് ചേർക്കുകയാണ്. നമുക്ക് അതിനകത്ത് നെല്ലിക്കയുടെ ആവശ്യമുണ്ട്. നെല്ലിക്കയുടെ ആവശ്യത്തിന് നെല്ലിക്കപ്പൊടി ഇല്ലെങ്കിൽ നമ്മൾ നെല്ലിക്ക ഉണ്ടെങ്കിൽ നെല്ലിക്ക ഇട്ട് കൊടുക്കുക. ദേ നെല്ലിക്ക ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ പച്ച നെല്ലിക്ക ഉണ്ടായിരുന്നു. അതുകൂടാണ്ട് മൈലാഞ്ചിപ്പൊടി. മൈലാഞ്ചിപ്പൊടിക്ക് പകരമാണ്, മൈലാഞ്ചിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈലാഞ്ചിപ്പൊടി വാങ്ങിക്കാറില്ല. മൈലാഞ്ചി ഇഷ്ടം പോലെ നമുക്കിവിടെ ഉള്ളതുകൊണ്ട് അത് പറിച്ചിടും. ഇതെല്ലാം കൂടെ കൂടി ആ ചായ വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കണം. ചെറുപ്പത്തിലേ തലമുടി നരയ്ക്കണവർക്ക് വേണ്ടിയിട്ടുള്ള കൂടുതലും ഇത് കേട്ടോ. അവർ ചെറുപ്പത്തിലേ തൊട്ട് ഇങ്ങനത്തെ ഈ നെല്ലിക്കയും ഈ മൈലാഞ്ചിയും എല്ലാം ഉള്ള ഇട്ട പാക്ക് തലയിൽ തേക്കുവാണെങ്കിൽ മുടിക്ക് നല്ല ഗ്രോത്തും കിട്ടും. തലമുടി അകാല നര ഉണ്ടാവത്തില്ല. പ്രായമായവർക്കുള്ളതും എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. ചെറുപ്പത്തിലേ ഉള്ളവരില്ലേ, ചെറുപ്രായക്കാരുടെ തലമുടിയൊക്കെ നരയ്ക്കുന്നില്ലേ, അത് നരയ്ക്കാതിരിക്കണമെങ്കിൽ നമ്മളൊരു 10-15 വയസ്സ് തൊട്ട് ഇങ്ങനത്തെ പാക്കുകളൊക്കെ തലയിൽ തേക്കുന്നത് നല്ലതാണ്. ഇനി ഇത് അരച്ചെടുക്കാം. ഒരു ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇച്ചിരി തുരുമ്പ് കൂടുതലുള്ള ഇരുമ്പ് ചീനിച്ചട്ടിയാട്ടാ നല്ലത് കേട്ടോ. നമുക്കത് കറുപ്പിച്ച് കിട്ടണമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ അരച്ച പാക്കുണ്ടല്ലോ, ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനകത്തുള്ളത് മുഴുവൻ ചിരണ്ടി നല്ല സത്തുള്ളത് മുഴുവൻ ഈ മിക്സിയുടെ ജാറിനകത്താണ് അതേ പിടിച്ചിരിക്കണത്. അടുപ്പയിലുള്ളതും എടുക്കണം. നമ്മുടെ തലയിൽ ഇനി വെളുത്ത മുടി ഉണ്ടായി എന്ന് പറയരുത്. ഇതിനകത്തൊരു കൂട്ടം കൂടെ നമുക്ക് ചേർക്കാം. ഇതിനകത്തേക്ക് ചേർക്കണത് നീലയമരിപ്പൊടിയാട്ടോ. 2 സ്പൂൺ നീലയമരിപ്പൊടി ചേർത്തേക്കുക. ചേർത്തില്ല എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നീലയമരിപ്പൊടി തന്നെ വെള്ളം ഒഴിച്ച് അല്ലെങ്കിൽ ചായ വെള്ളം ഒഴിച്ച് കുഴച്ച് ഇത് മൈലാഞ്ചിയില്ലേ തേച്ചിട്ട് കഴിഞ്ഞിട്ട് ഇത് തേച്ചാലും മതി. ഒന്നിച്ച് തേക്കണമെന്നൊന്നുമില്ല.
നമുക്കിത് ഇനി ഒരു രാത്രി മുഴുവൻ വെക്കുകയാണെങ്കിൽ നല്ല കട്ട കറുപ്പാവും. ഇത് ഈ പാക്കിന് കറുത്ത കളറായില്ല എന്നോർത്തുകൊണ്ട് തല തേക്കുമ്പോൾ കറുത്ത കളറാവില്ല എന്നല്ല കേട്ടോ. ഈ പാക്കിന് കറുത്ത കളറായാലേ കറുപ്പൊന്നുമില്ല. ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ തല തേച്ചാലും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടും. നല്ല ഇതിങ്ങനെ നമുക്ക് വെച്ചിരുന്നിട്ട് കളർ കുറച്ച് കറുപ്പ് കളറായിട്ട് തലയിൽ തേക്കാം. എന്നാൽ ഈ ഇരുമ്പിൻ്റെ ഇല്ലേ സത്തും കൂടെ ഇതിനകത്ത് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ഇരുമ്പിൻ്റെ അംശം തലയിൽ കുറവുണ്ടെങ്കിൽ അത് കവർ ചെയ്ത് പൊക്കോളും. നമ്മുടെ പാക്കിന് കണ്ടോ കറുത്ത കളറായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 5 മണിക്കൂർ ഇങ്ങനെ വെച്ചായിരുന്നു. 5 മണിക്കൂറായപ്പോഴത്തേനും ഏകദേശം കറുപ്പായി. ഇനിയും കറുപ്പ് കളറാവണമെങ്കിൽ ഒരു 8-9 മണിക്കൂർ ഇരുന്നാൽ മതി. ഞാൻ 5 മണിക്കൂറായപ്പോൾ എടുത്തെന്തിനാന്ന് വെച്ചാൽ ഈ പേസ്റ്റ് രൂപത്തിൽ തലയിൽ തേക്കാനാണ് എളുപ്പം. വെള്ളം ഒരുപാട് പറ്റാതെ ശകലം ചായ വെള്ളം കൂടെ ഒഴിച്ച് ഈ പരുവത്തിലായിരിക്കണം. ഈ പരുവത്തിലാണ് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കാൻ എളുപ്പമുള്ളത്. എന്നിട്ട് ഉണങ്ങി പിടിക്കുമ്പോഴത്തേനും തലയിൽ നല്ല കളർ വയ്ക്കും. അല്ലെങ്കിൽ നാളെ രാവിലെ ആകുമ്പോഴത്തേനും ഈ വെള്ളം മുഴുവനും പറ്റിപ്പോവും. എന്നിട്ട് പിന്നെ ഡ്രൈ ആയിട്ടിരിക്കും. ഇത് ഡ്രൈ ആയിട്ട് ഒത്തിരി ഇരിക്കണ്ട. ഈ പേസ്റ്റ് രൂപത്തിലാണ് നമ്മുടെ തലയിൽ തേക്കാൻ ഏറ്റവും എളുപ്പം. എന്ത് പായ്ക്കും തലയിൽ തേക്കാൻ പേസ്റ്റ് രൂപത്തിൽ തേക്കാനാണ് എളുപ്പം. തേച്ച് പിടിപ്പിക്കാൻ എളുപ്പമുണ്ട്. കണ്ടോ, നല്ല കറുത്ത കളറായില്ലേ? എല്ലാവരും ഈ പാക്കൊന്ന് ഒരുപാട് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. എല്ലാ പാക്കുകളും ചിലപ്പോൾ ചൊറിച്ചിലുണ്ടാവും, എല്ലാവർക്കും എല്ലാം അലർജി ഉണ്ടാവുമെന്നും അറിയില്ല. ഇത് അലർജിയൊന്നും ഉണ്ടാക്കത്തില്ല. നമ്മുടെ ചെമ്പരത്തിപ്പൂവും കറ്റാർവാഴയൊക്കെ ആണല്ലോ. വേറെ ഒന്നും വിഷവെള്ളമോ ഒന്നുമില്ല. ചായ വെള്ളവും കാപ്പി വെള്ളവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഇരുമ്പ് ചീഞ്ചട്ടി ഇല്ലയെന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കേണ്ട. പാത്രത്തിൽ ഇട്ട് വെച്ചിരുന്ന അടച്ച് വെച്ചിരുന്ന 5-6 മണിക്കൂർ കഴിയുമ്പോഴും ആ കളറ് മാറും. ഇരുമ്പ് ചീഞ്ചട്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഇരുമ്പിൻ്റെ ഇതും കൂടെ കൂടി ഒരു പ്രത്യേക കറുപ്പ് കളറിലേക്ക് വരും. അതുകൊണ്ടാണ് ഇരുമ്പ് ചീഞ്ചട്ടി ഇടാൻ പറഞ്ഞത് കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണില്ലേ അതും കൂടെ ഒന്ന് ഞെക്കണം. എന്നാലാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തുള്ളൂ. Thank you.